Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കോടതിയിലേക്ക് പോകാനിറങ്ങുകയാണ് അരുൺ. എല്ലാവരും ഉമ്മറത്തേക്ക് വരുന്നു. എന്ത് വില കൊടുത്തും ഐശ്വര്യ ജയിക്കാൻ ശ്രമിക്കുമെന്ന് അരുൺ പറയുന്നു. CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ എല്ലാ തെളിവും ഐശ്വര്യക്കെതിരെ നമ്മുടെ കയ്യിലുണ്ടെന്ന് ആദി പറയുന്നു. കാര്യം ശരിയാണ്, എന്നാലും ഐശ്വര്യ എങ്ങനെ വിജയിക്കാൻ നോക്കുമെന്ന് അരുൺ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. തെളിവ് ഐശ്വര്യക്കെതിരാണ്. ഈ കേസിൽ നിന്നും ഒരിക്കലും ഐശ്വര്യയ്ക്ക് രക്ഷപ്പെടാനാകില്ലെന്ന് വസുന്ധര. ഈ കേസിൽ ഐശ്വര്യ ശിക്ഷിച്ചാൽ പിന്നെ അരുണുമായിട്ടുള്ള ഡിവോഴ്സ് കേസ് എളുപ്പമാകുമെന്നും ആദി പറയുന്നു. താമസിക്കുന്ന വീട്ടിൽ തന്നെ ആളെ കൊല്ലാൻ നോക്കുന്ന ഒരാളെ ഉപേക്ഷിക്കാനേ കോടതി പറയൂ എന്നും ആദി പറയുന്നു. അവിടേക്ക് ശ്യാമ വന്നിട്ട് പറയുന്നു, അമ്മേ എന്നാ പോകാം, നമുക്ക് വൈകിക്കണ്ട. മോള് കണ്ണനെ ശരിക്കും പ്രാർത്ഥിച്ചല്ലോ, അപ്പോ നമുക്ക് വിജയം ഉറപ്പാണെന്ന് വസുന്ധര പറയുന്നു. നമ്മളെ കണ്ണൻ കൈവിടില്ല എന്ന് ശ്യാമയും പറയുകയാണ്. എന്നാ പിന്നെ നമുക്കിറങ്ങാൻ പോ എന്ന് പറഞ്ഞ് വസുന്ധരയും ആദിയും ശ്യാമയും അരുണും പോവുകയാണ്. അമൃതയും അശ്വതിയും ശ്രീകുട്ടിയും ഇപ്പോൾ വീട്ടിൽ അവരെ യാത്രയാക്കി നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് കോടതിയിലാണ്. ഒരു വല്ലാത്ത ടെൻഷനോടെ തന്നെ ഇരിക്കുകയാണിപ്പോൾ എല്ലാവരും. ഐശ്വര്യയുടെ കൂടെ ആരും തന്നെയില്ല, എന്നാൽ അരുണിനൊപ്പം എല്ലാവരുമുണ്ട്. വക്കീല് പോലും ഐശ്വര്യയുടെ കാര്യത്തിൽ ഉറപ്പ് പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഐശ്വര്യ ചേംബറിലേക്ക് കയറി കഴിഞ്ഞു. കോടതിക്ക് നമസ്കാരം പറഞ്ഞിട്ട് അവിടെ നിൽക്കുകയാണ്. വക്കീൽ അവിടേക്ക് വന്നിട്ട് സംസാരിക്കുകയാണ്. Your honour, ഈ നിൽക്കുന്ന ഐശ്വര്യ ആനന്ദ നിലയത്തിൽ വസുന്ധര വർമ്മയുടെ മകൻ അരുണിന്റെ ഭാര്യയാണ്. ആനന്ദ നിലയത്തിൽ വസുന്ധരയ്ക്കൊപ്പം തന്നെയാണ് ഐശ്വര്യയും താമസിക്കുന്നത്. കേസിന് ആസ്പദമായ ദിവസം രാവിലെ 10 മണിക്ക് രാവിലെ വസുന്ധരയും കൊച്ചുമകളായ ശ്രീകുട്ടിയും രജിസ്റ്റർ ഓഫീസിലേക്ക് പോകാനുള്ള മുന്നൊരുക്കങ്ങൾ നടത്തുകയായിരുന്നു. ഈ വിവരം മുൻകൂട്ടി അറിഞ്ഞ പ്രതി തന്ത്രപൂർവം വർക്ക്ഷോപ്പിൽ നിന്നും ഒരു മെക്കാനിക്കിനെ ഫോൺ വിളിച്ചു വരുത്തുകയും വസുന്ധരയും ശ്രീകുട്ടിയും സഞ്ചരിക്കാൻ ഒരുക്കി വെച്ചിരിക്കുന്ന വണ്ടിയുടെ ബ്രേക്ക് അഴിച്ചുവിടുകയും ചെയ്യുന്നുണ്ട്. മനഃപൂർവ്വം വസുന്ധരയും ശ്രീകുട്ടിയും കൊല്ലണമെന്ന ഉദ്ദേശമായിരുന്നു ഇവരുടേത്. പ്രതി ഐശ്വര്യ നിരന്തരമായി ഈ വീട്ടിൽ ഇത്തരം ചതിപ്രയോഗങ്ങൾ ചെയ്തു വരികയാണ്. ആനന്ദ നിലയത്തിൽ ആകെ സ്വത്തിന്റെ പകുതി ഭാഗവും ശ്യാമ എന്ന ഇളയ മരുമകളുടെ കുഞ്ഞിന്റെ പേർക്ക് എഴുതി വെക്കാനുള്ള ഈ തീരുമാനത്തെ ഐശ്വര്യ മുൻപ് തന്നെ എതിർത്തിട്ടുള്ളതാണ്. ശ്യാമയും വയറ്റിലുള്ള കുഞ്ഞിനെയും ഇല്ലാതാക്കാൻ ഐശ്വര്യ പലതവണ ശ്രമിച്ചിട്ടുള്ളതാണ്. ആയതിനാൽ ഐശ്വര്യയ്ക്ക് കരുതി കൂട്ടിയുള്ള ഈ കൊലപാതകത്തിന് ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് പരമാവധി ശിക്ഷ തന്നെ കൊടുക്കണമെന്ന് താഴ്മയായി അപേക്ഷിച്ചു കൊള്ളുന്നു എന്നും വക്കീൽ പറയുകയാണ്. അദ്ദേഹത്തിന്റെ വാദം കഴിഞ്ഞിരിക്കുന്നു. ഇനി വരുന്നത് ഐശ്വര്യയുടെ വക്കീലാണ്. ഐശ്വര്യ ആനന്ദ നിലയത്തിൽ ഭർത്താവ് അരുണിനോടൊപ്പമാണോ താമസമെന്ന് ചോദിക്കുന്നു. അതെ, ഞങ്ങളിവിടെ സ്നേഹത്തോടെ അത്രയും പറഞ്ഞപ്പോൾ വക്കീൽ പറയുന്നു, നോ, കൂടുതൽ സംസാരമൊന്നും വേണ്ട, എസ് ഓർ നോ? എസ് എന്ന് ഐശ്വര്യ പറയുന്നു. ഈ സംഭവം നടന്ന ദിവസം ഐശ്വര്യ ആ വീട്ടിലുണ്ടായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ എസ് എന്ന് ഐശ്വര്യ. ഈ പറഞ്ഞ വസുന്ധരയോടോ ശ്രീകുട്ടിയോടോ ഐശ്വര്യയ്ക്ക് മുൻ വൈരാഗ്യം വല്ലതും ഉണ്ടായിരുന്നോ എന്നും ചോദിക്കുന്നു. നോ എന്ന് ഐശ്വര്യ പറയുന്നുണ്ട്. ശ്യാമ എന്ന പേരുള്ള അനിയന്റെ ഭാര്യയെ കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്നും ചോദിച്ചപ്പോൾ ഇല്ല എന്നാണ് ഐശ്വര്യ മറുപടി പറഞ്ഞത്.
വസുന്ധരയും ശ്രീകുട്ടിയും സഞ്ചരിക്കാനിരുന്ന കാറിന്റെ ബ്രേക്ക് പിന്നെ എന്തിനാണ് ഐശ്വര്യ ഇളക്കി വെച്ചത് എന്ന് വക്കീൽ ചോദിച്ചപ്പോൾ ഐശ്വര്യ പറയുന്നു, ഇല്ല, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. പിന്നെ ആരാണ് അങ്ങനെ ചെയ്തത്? അത് വർക്ക്ഷോപ്പിലെ ഒരു പയ്യനാണെന്ന് ഐശ്വര്യ പറയുന്നു. എന്തിനു വേണ്ടി എന്ന് വക്കീല് പറഞ്ഞപ്പോൾ അറിയില്ലെന്ന് ഐശ്വര്യ പറയുന്നു. കള്ളം പറയരുത്, CCTV ദൃശ്യങ്ങളിൽ ഐശ്വര്യയുടെ മുഖം ദൃശ്യം വ്യക്തമാണ്. വർക്ക്ഷോപ്പ് മെക്കാനിക്കിനെ വിളിച്ചു വരുത്തിയത് ഐശ്വര്യ തന്നെയാണ്, എന്താ ശരിയല്ലേ എന്നും ചോദിക്കുന്നു. സത്യം പറയണമെന്ന് പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, അത് ഞാനാണ്. എന്തിനു വേണ്ടിയെന്ന് ചോദിക്കുന്നു. മടിക്കാതെ സത്യം പറയൂ എന്നും വക്കീല് പറഞ്ഞപ്പോൾ അത് കാറിന്റെ ബ്രേക്ക് കംപ്ലൈന്റ് ആണെന്ന് എനിക്ക് മനസ്സിലായി. പുറത്തു പോകാൻ ഞാൻ കാർ എടുത്തതാണ്. സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോയപ്പോൾ ബ്രേക്ക് കിട്ടിയില്ല, ഒരുവിധം നിർത്താൻ പറ്റി, അങ്ങനെ മനസ്സിലായതാണെന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ ഒബ്ജക്ഷൻ your honour എന്ന് പറഞ്ഞ് മറ്റു വക്കീൽ വന്നിട്ടുണ്ട്. എന്നാൽ അദ്ദേഹത്തിന് അവസരം കൊടുത്തില്ല. വീണ്ടും ഐശ്വര്യയുടെ വക്കീൽ പറയുന്നു, your honour, എൻ്റെ കക്ഷിയായ ഐശ്വര്യ രാവിലെ കാർ യാത്രയ്ക്ക് പോയപ്പോൾ ആ ബ്രേക്ക് കംപ്ലൈന്റ് ആണെന്ന് മനസ്സിലായി. അങ്ങനെ വർക്ക്ഷോപ്പ് മെക്കാനിക്കിനെ വിളിച്ചു. എനിക്ക് ഇനി ഒരാളെ കൂടി ചോദ്യം ചെയ്യാനുണ്ട്, വർക്ക്ഷോപ്പ് മെക്കാനിക്കിനെ. ആ പയ്യൻ അവിടേക്ക് വരുന്നു. അഹങ്കാരത്തോടെ അവിടെ പോയിരിക്കുകയാണ് ഐശ്വര്യ. മെക്കാനിക്കാണ് അല്ലേ, ഇവിടെ പറഞ്ഞതെല്ലാം കേട്ടല്ലോ, ആര് പറഞ്ഞിട്ടാണ് കാറിന്റെ ബ്രേക്ക് അഴിച്ചുവിട്ടതെന്ന് ചോദിക്കുന്നുണ്ട്. പറയൂ, ഈ ഐശ്വര്യ പറഞ്ഞിട്ടാണോ കാറിന്റെ ബ്രേക്ക് അഴിച്ചുവിട്ടത് എന്നും വക്കീല് ചോദിക്കുകയാണ്. അല്ല, ആരും പറഞ്ഞിട്ടില്ലെന്ന് പയ്യൻ പറയുന്നുണ്ട്. ആരും പറഞ്ഞിട്ടല്ല, എനിക്ക് അബദ്ധം പറ്റിയതാണെന്ന് ആ പയ്യൻ പറയുന്നു. ഞാൻ ബ്രേക്ക് ശരിയാക്കി, പക്ഷേ നെട്ടിടാൻ മറന്നുപോയി, അതായിരിക്കുമെന്ന് ആ പയ്യൻ പറയുന്നു. ആരുടെ നിർബന്ധമോ പ്രേരണയോ കൊണ്ടല്ലല്ലോ അങ്ങനെ ചെയ്തതെന്നും ചോദിക്കുന്നു. അല്ല, എൻ്റെ മറതി കൊണ്ടാണ്, ക്ഷമിക്കണമെന്ന് ആ പയ്യൻ പറയുന്നുണ്ട്. Your honour, സത്യം ഇതാണ്, എൻ്റെ കക്ഷി ഐശ്വര്യ നിരപരാധിയാണ്. നല്ലൊരു പ്രവൃത്തി ചെയ്യാൻ ഒരുങ്ങിയതാണ് ഐശ്വര്യ. മെക്കാനിക്കിന്റെ മറവി കാരണം സംഭവിച്ചു പോയതാണ് ഇത്. കൂടാതെ എൻ്റെ കക്ഷി ഐശ്വര്യ ആനന്ദ നിലയത്തിൽ മാനസികമായും ശാരീരികമായും പീഡനത്തിന് ഇരയായിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കക്ഷി അരുണിനെ ഒഴിവാക്കി, ഐശ്വര്യ ഒഴിവാക്കി തൻ്റെ മകൻ അരുണിന് മറ്റൊരു വിവാഹം കഴിപ്പിക്കാൻ ശ്രമിക്കുകയാണ് വസുന്ധര. അതിനായി അശ്വതി എന്ന പെൺകുട്ടിയെയും മകൾ ശ്രീകുട്ടിയെയും ആ വീട്ടിൽ തന്നെ താമസിപ്പിച്ചിരിക്കുകയാണ്. വസുന്ധരയുടെ ഇളയ മകൾ ശ്യാമ അതിനെപ്പോഴും സപ്പോർട്ട് ചെയ്തു വരികയാണ്. എൻ്റെ കക്ഷി ആനന്ദ നിലയത്തിൽ സ്വന്തം ജീവനെ പോലും ഭയന്നാണ് കഴിയുന്നത്. അതിനും ഒരു പരിഹാരമുണ്ടാക്കണമെന്നും എൻ്റെ കക്ഷിക്ക് നിയമപരമായുള്ള നീതി കിട്ടണമെന്നും താഴ്മയായി അപേക്ഷിക്കുന്നു. That's all your honour. രണ്ടുപേരുടെയും വാദം കേട്ടതിന് ശേഷം ജഡ്ജി പറയുന്നുണ്ട്, കോടതി പറയുന്നുണ്ട്, ഈ കേസിലെ ഇരു വാദങ്ങളും കേട്ട ശേഷം ഐശ്വര്യ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ലെന്നും തെറ്റിദ്ധാരണ മൂലം ഐശ്വര്യയുടെ മേൽ കുറ്റം ആരോപിക്കപ്പെട്ടതാണെന്നും കോടതിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. മരുമകളായ ഐശ്വര്യയുടെ വസുന്ധരയും ആ കുടുംബത്തിലെ എല്ലാവരും സൗഹാർദ്ദപരമായി വളരെ മാന്യമായി പെരുമാറണമെന്ന് കോടതി വിധിക്കുന്നു. അങ്ങനെ ഈ കേസിൽ ഐശ്വര്യ വിജയിച്ചിരിക്കുകയാണ്. കള്ളസാക്ഷി പറഞ്ഞതിന് വർക്ക്ഷോപ്പിലെ പയ്യന് കൊടുക്കാമെന്നേറ്റ ആ പണം ശ്യാമയുടെ കയ്യിൽ നിന്നും സംഘടിപ്പിക്കണമല്ലോ എന്ന് ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുന്നു. വരട്ടെ നോക്കാമെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ ഐശ്വര്യ വളരെ സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട്. ഇതേ സമയം ടെൻഷനോടെ എന്താകുമെന്ന് അറിയാതെ ഇരിക്കുകയാണ് അശ്വതി. ഇന്ന് എന്തായാലും ശ്യാമ തന്നെ ജയിക്കും, തെളിവുകളല്ലേ നമുക്ക് അനുകൂലമാണല്ലോ. ഐശ്വര്യ ചെയ്തതിന്റെ ശിക്ഷ എന്തായാലും ഐശ്വര്യ അനുഭവിക്കുക തന്നെ ചെയ്യുമെന്നൊക്കെ അശ്വതി ഇങ്ങനെ വിചാരിക്കുകയാണ്. ആ സമയം അവിടേക്ക് ഒരു കാറ് വരുന്നുണ്ട്.
കാറിൽ നിന്നും എല്ലാവരും പുറത്തിറങ്ങി. എല്ലാവരും നിരാശയോടെയാണ് വന്നത്. കേസ് ജയിച്ചല്ലോ അല്ലേ അമ്മ എന്ന് വസുന്ധരയോട് ചോദിക്കുകയാണ് അശ്വതി. എന്നാൽ ഐശ്വര്യം അവിടേക്ക് വന്നിട്ട് പറയുന്നു, അതെ ജയിച്ചുവടി. നീ എന്താ കരുതിയത്? കാറിന്റെ ബ്രേക്ക് ഇളക്കി വെച്ച കുറ്റത്തിന് ശിക്ഷയും വാങ്ങി ഞാനങ്ങ് സെൻട്രൽ ജയിലിലാവുമെന്നോ? എന്റെ ഐശ്വര്യാണ്, എനിക്ക് ബുദ്ധിയുണ്ട്. എന്ത് വന്നാലും ഒടുവിൽ ഞാൻ തന്നെ ജയിക്കും. ദേ നിൽക്കുന്ന കോടതിയിൽ തോറ്റ ശ്യാമ വലിയ ബുദ്ധിശാലിയാണെന്നാ വിചാരം. ഇപ്പോ മനസ്സിലായില്ലേ കൂടുതൽ ബുദ്ധി ശ്യാമയ്ക്കല്ല ഈ നിൽക്കുന്ന ഐശ്വര്യക്കാണെന്ന്? അയ്യോ അമ്മ എന്താ ഒന്നും മിണ്ടാത്തത്? എന്താ നാവ് ഇറങ്ങിപ്പോയോ? അല്ലെങ്കിൽ എന്നെ കുത്തും കൊല്ലും എന്നൊക്കെ പറയുന്നത് കേൾക്കാലോ. ഇപ്പോ അങ്ങനൊന്നും ചെയ്യണ്ടേ? ഓ ആദ്യേട്ടനുമൊന്നും പറയാനില്ലേ? എപ്പോഴും ശ്യാമയുടെ പക്ഷമല്ലേ? ഇപ്പൊ പിന്നെന്താ ശ്യാമയുടെ ബുദ്ധിയെ പുകഴ്ത്താത്തത് എന്നൊക്കെ ഐശ്വര്യ പറയുകയാണ്. ഓ എന്റെ ഹസ്ബൻഡാകെ വാടി തളർന്നല്ലോ എന്തെങ്കിലും പറഞ്ഞ് നാവ് ഇറക്കുന്നതിന് മുമ്പ് തല്ലാൻ വരുന്നതാണ്. ഇപ്പോ എന്താ തല്ലുന്നില്ലേ എന്നും ചോദിക്കുന്നു. എന്താ മിണ്ടാതെ നിൽക്കുന്നത്? തല്ലുന്നില്ലേ? ഞാനിവിടെ നിൽക്കല്ലേ, ഒന്ന് തല്ലി നോക്ക്. അപ്പോ കാണാം വീരശൂര പരാക്രമിയായ അരുൺ ജയിലിൽ കിടക്കുന്നത്. ഇനി നീയും എല്ലാവരും കേട്ടോളൂ, കോടതി വിധി എനിക്ക് അനുകൂലമാണ് എന്ന് പറഞ്ഞാൽ ഞാൻ വെറും പാവം നിരപരാധി, മനസ്സിലായോ? ഇനി ഇവിടെ എല്ലാവരും എന്നോട് മാന്യമായി പെരുമാറണമെന്നാണ് കോടതി വിധി. അതിന് വിരുദ്ധമായിട്ട് എനിക്കെതിരെ ആര് ശബ്ദിച്ചാലും ഞാൻ ക്ഷമിക്കില്ല. ആ നിമിഷം ഞാൻ വേണ്ടത് ചെയ്യും. എല്ലാവരോടും കൂടിയാണ് ഞാൻ ഈ പറയുന്നത്. നീ എന്തിനും ഏതിനും കൂട്ടുപിടിക്കുന്നത് നിന്റെ കണ്ണനെയല്ലേ? എൻ്റെ കണ്ണൻ എല്ലാം ചെയ്തു തരുമെന്നല്ലേ നീ പറയുന്നത്? എന്താടി ഇപ്പോ എന്താ ആ കണ്ണനെ കോടതിയിൽ വല്ല വിലക്കുമുണ്ടോ? ദേ ഞാൻ നിന്നെ വെല്ലുവിളിക്കുകയാണ്, ഉറപ്പായിട്ടും വെല്ലുവിളിക്കുകയാണ്. നിനക്ക് ചുണയുണ്ടെങ്കിൽ, നീ ആരാധിക്കുന്ന കണ്ണനെ അത്രയ്ക്ക് ശക്തിയുണ്ടെങ്കിൽ ഇനിയും സമയമുണ്ട്. കേസ് വീണ്ടും കോടതിയിൽ കൊടുക്കാം. എന്നിട്ട് നീ എന്നെ തോൽപ്പിക്ക്. നിന്റെ കണ്ണന്റെ ശക്തി ഞാനൊന്ന് കാണട്ടെ. ശ്യാമ ചോദിക്കുന്നു, വെല്ലുവിളിക്കുകയാണോ എന്ന്. വീണ്ടും ഐശ്വര്യ പറയുന്നു, അതേടി, ഇവിടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞാൻ നിന്നെ വെല്ലുവിളിക്കുകയാണ്. നീ നിന്റെ കൃഷ്ണനും കൂടി എന്നെ അങ്ങ് തോൽപ്പിക്കും. എങ്കിൽ കണ്ടോ, എന്നെ കണ്ണനെ സാക്ഷി നിർത്തി ഞാൻ പറയുകയാണ്, ഈ കേസല്ല, അരുണേട്ടനുമായിട്ടുള്ള ഡിവോഴ്സ് കേസിൽ ഞാൻ നിങ്ങളെ തോൽപ്പിക്കും. അതിന് ഡിവോഴ്സിന് ഞാനും കൂടി സമ്മതിക്കണ്ടേ എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ സമ്മതിക്കും, എൻ്റെ കണ്ണനാണ് അതിന് സാക്ഷി. അരുണേട്ടനും അശ്വതി ചേച്ചിക്കും നീതി കിട്ടും. ഒടുവിൽ ഞങ്ങൾ തന്നെ വിജയിക്കുമെന്നും പറയുന്നു. കാണാമെന്ന് പറഞ്ഞ ഐശ്വര്യ അവിടെ നിന്ന് പോവുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.